കാഞ്ഞങ്ങാട് നഗരഭരണ സമിതി മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് ഫർണിച്ചറുകൾ വിതരണം ചെയ്തു. തീരദേശ വാർഡുകളിലെ 18 വിദ്യാർത്ഥികളാണ് പഠന സഹായത്തിനുള്ള ഫർണിച്ചറുകൾ ഏറ്റുവാങ്ങിയത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കാഞ്ഞങ്ങാട് നഗരസഭ മത്സ്യത്തൊഴിലാളികളുടെ മക്കളായ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. 2 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് മാതൃകാപരമായ പ്രവർത്തനം. തീരദേശ വാർഡുകളിലെ 18 വിദ്യാർത്ഥികൾ മേശയും കസേരയും ഏറ്റുവാങ്ങി. മീനാപ്പീസ് കടപ്പുറത്തെ മത്സ്യഭവനിൽ വെച്ച് നടത്തിയ ഉപകരണ വിതരണം നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
മേശയും കസേരയുമാണ് അവരുടെ പഠന ആവശ്യത്തിനായിട്ടുള്ള സംവിധാനം എന്നുള്ള രൂപത്തിൽ ഇത്തവണ വിതരണം ചെയ്യപ്പെട്ടിട്ടുള്ളത്. 18 കുട്ടികൾക്കാണ് ഇത്തവണ, കാഞ്ഞങ്ങാട് നഗരസഭയിലെ അർഹരായ 18 കുട്ടികൾക്കാണ് ഇന്ന് ഇവിടെ വെച്ച് ഈ ഫർണിച്ചർ വിതരണം ചെയ്യുന്നത്. തീരദേശ മേഖലയിലെ മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വിവിധ തരത്തിലുള്ള പദ്ധതികൾ സർക്കാർ ഏറ്റെടുത്ത് നടപ്പാക്കുകയാണ്. അതുപോലെ ഫിഷറീസ് വകുപ്പ് മുഖേനയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുഖേനയും വ്യത്യസ്തമാർന്ന പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. അപ്പോൾ ഇത്തവണ അവരുടെ വിദ്യാഭ്യാസം എളുപ്പമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം എന്നുള്ള രൂപത്തിലാണ് ഇന്നിവിടെ ഈ ഫർണിച്ചർ വിതരണം ചെയ്യുന്നത്.
ചടങ്ങിൽ വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള അധ്യക്ഷനായി. പൊതുമരാമത്ത് standing committee chairman K Aneeshan, councillor Mayakumari, K Raveendran, T Balakrishnan എന്നിവർ സംസാരിച്ചു. വാർഡ് കൗൺസിലർ സി എച്ച് സുബൈദ സ്വാഗതവും ഫിഷറീസ് എഡ്യൂക്കേഷൻ ഓഫീസർ കെ എസ് ജെസി നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.